ഹലോ ഗൈസ്, ഞാൻ ഉള്ളത് നിസാമുദ്ദീൻ Railway station ഇലെ നാലാം പ്ലാറ്റ്ഫോമിൽ തൊട്ടിലിട്ടാണ് കിടക്കട്ടാ. എനിക്ക് പോവാനുള്ള ട്രെയിൻ അഞ്ചു മണിക്കുള്ളതാണ്. ഞാനാണെങ്കിൽ അവിടെ നാലേകാലിന് എത്തും ചെയ്ത്. അവിടെയുള്ള ഇന്ത്യക്കാരൊക്കെ ഈ എലി ചത്തമാതിരി കിടന്ന് ഉറങ്ങണു. ഞാനാണെങ്കിൽ കുറച്ച് വൃത്തിയുള്ള ടീമായതുകൊണ്ട് നിലത്തൊന്നും കിടക്കൂല. നമ്മൾ തൊട്ടിലിട്ടിട്ട് നല്ല വൃത്തിയോട് കൂടിയാ കിടക്കുള്ളൂ. ഇവിടെ ഒരു ബായി മോനെ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ഫുൾ ടൈം പല്ലേക്കിട്ടോ. ഓൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നതിന്റെ ശേഷം പല്ലേച്ചില്ല ഒന്നുണ്ടിട്ടാ.
മതിൽമേലൊക്കെ ഉള്ള പായലും പൂപ്പലൊക്കെ ഉരച്ചൊഴിവാക്കണം മാതിരിട്ടാ ചെങ്ങായി പല്ലേക്കണത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഓന്റെ മുഖവും തലയും ഒന്നായിട്ട് ഉരച്ചാണ്ട് തേഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ട്ടാ. അങ്ങനെ ട്രെയിൻ വന്നപ്പോഴേ എല്ലായിടത്തും ഡോറൊക്കെ ഓപ്പൺ ആയിട്ട് ഈ ബംഗാളി ഒക്കെയാണ് ഈ നീർക്കോലിയൊക്കെ മടയേക്ക് നുഴഞ്ഞ് കയറണ മാതിരി ജനാലിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കയറുന്നത്. യാത്ര തുടങ്ങാൻ നേരത്തെ എന്നോട് ഇരുപത് റുപ്യ ചോദിച്ചു വന്ന ഈ കത്രീന എന്ന് പറഞ്ഞ ചേച്ചിനോട് ഞാൻ ഫ്രീ ആയിട്ട് അനുഗ്രഹം ചോദിച്ചിട്ടാ. ഈ ബോച്ചയ്ക്ക് ഈ അണിറോസിനും മൊണാലിസനൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന നേരം കൊണ്ട് ഈ കത്രീനേച്ചിനെ വിളിച്ചൂടെ. ഇത് നല്ല തങ്കപ്പെട്ട സ്വഭാവം, നല്ല ലുക്കുണ്ട്. അഞ്ചു മണിക്ക് ട്രെയിനിലുണ്ട്. രാത്രി ഒന്നും തീരെ ഉറങ്ങാത്തോണ്ട് ഇനി നമ്മൾ തൊട്ടിലെട്ടിയാണ്ട് ഒരു പതിനഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ പോവട്ടാ. പണ്ടാലിമാരും ഡ്രൈവർമാരൊക്കെ പണിന്റെ മുമ്പ് പ്രാർത്ഥിച്ചിട്ടൊക്കെ അല്ലേ പണി തുടങ്ങല. അതേമാതിരി നമ്മളും തൊട്ടിലെട്ടുമ്പോ നാലഞ്ച് മന്ത്രമൊക്കെ ചെല്ലാണ്ട് ഊതലൊക്കെ ഉണ്ട്. എന്തിനാ വെച്ചാലേ സുഖമായിട്ട് ഉറങ്ങണീന്റെ ഇടയ്ക്ക് ഈ പയഞ്ചക്ക വികണമാതിരി അടിക്ക് വികാതെക്കാൻ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഞാൻ കണ്ടിന്യൂസ് ആയി ഉറങ്ങിന്റെ ചേട്ടാ അണ്ടാ ബിരിയാണി, ഗരം സമൂസ, ഗരം ചായ്, ചന ചന എന്നുള്ള സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാ. ഉറക്കത്തുനിന്ന് നീച്ചപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടമായിട്ടാ. കാരണം ഉറങ്ങണീന്റെ മുമ്പ് കത്രീനേച്ചിനെ കണ്ടോണ്ട് ഉറക്കത്തിൽ ഫുള്ള് കത്രീനേച്ചിന്റെ കൂടെ തന്നെടോ. റിയൽ ലൈഫിൽ എനിക്കൊരു ട്രൗസർ പോലും സ്വന്തമായിട്ടില്ലെങ്കിലും ഉറക്കത്തിൽ എനിക്കൊരു ജെന്റ്സിന്റെ ഷോപ്പും ലേഡീസിന്റെ ഷോപ്പും ഉണ്ടായിട്ട്. എന്നിട്ട് ഞാൻ ഉദ്ഘാടനത്തിന് കത്രീനേച്ചിനൊക്കെ വിളിച്ചില്ല. ഇനി ശരിക്കും നടക്കുമോ? എന്റെ നമ്പറൊക്കെ ഉണ്ട് ട്ടാ.